നമസ്കാരം, പത്രം മീഡിയയിലേക്ക് സ്വാഗതം. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനെതിരെയും അദ്ദേഹം നടത്തുന്ന ഡിഫറൻറ്റ് ആർട്സ് സെൻറ്റർ എന്ന സ്ഥാപനത്തിനെതിരെയും നിരവധി ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയാണ്. ഇതിൻ്റെ വസ്തുത എന്താണ്? 200ഓളം ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ആശ്രയമാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് വസ്തുതകളുടെ പിൻബലമുണ്ടോ? എന്താണ് ആരോപണങ്ങൾ? എന്താണ് വസ്തുത? ഈ വീഡിയോ അതാണ് പരിശോധിക്കുന്നത്. കേരളത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആർക്കും ആരെയും എന്തും വിളിച്ചു പറയാം. അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നവരെ വെള്ളപൂശുകാരായി ചിത്രീകരിക്കും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലിരുന്ന് ഒരു വിദ്വാൻ പോക്സോ കേസ്, ലൈംഗിക പീഡനം എന്നൊക്കെ വിളിച്ചു പോകുന്നത് കേട്ടു. ഇതിൻ്റെയും വസ്തുത എന്താണ്? അദ്ദേഹം പറയുന്നത് കേട്ടാൽ മുതുകാട് ഒരു കൊടും ഭീകരനാണെന്ന് തോന്നും. പലതവണ ഭീകരൻ എന്ന വാക്ക് ആ വീഡിയോയിൽ അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ വസ്തുത എന്താണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ആരോപണം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ശരിയായ പരിശീലനവും നല്ല ഭക്ഷണവും നൽകുന്നില്ല. വസ്തുത ഇപ്രകാരമാണ്. 200ഓളം ഭിന്നശേഷി കുട്ടികൾക്ക് 10 ട്രെയിനർമാരും 30 സഹായികളും പ്രവർത്തിക്കുന്നു. മികച്ച ഭക്ഷണമാണ് ഇവിടെ നൽകുന്നത്. രക്ഷിതാക്കൾക്കും സ്വയം തൊഴിൽ സൗകര്യവും ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി സ്വന്തം ചെലവുകൾ നടത്തുന്നതിനുമുള്ള സൗകര്യവും ഭക്ഷണവും വാഹന സൗകര്യവും നൽകുന്നു. സാഹചര്യങ്ങളുടെ തടവറയിലായി പോകുന്ന മാതാപിതാക്കൾക്ക് ആശ്രയവും മാനസിക കരുത്തുമാണ് ഈ സ്ഥാപനം. അതും 200-ലേറെ രക്ഷിതാക്കൾക്ക്. രണ്ടാമത്തെ ആരോപണം, ഭിന്നശേഷിക്കാരെ പ്രദർശന വസ്തുവാക്കി സഹതാപം പിടിച്ചുപറ്റി പണം പിരിക്കുന്നു. വസ്തുത, കേരളത്തിലെ ഭിന്നശേഷി മേഖലകളിൽ കലാപരമായ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി കൂടുതൽ പരിശീലനം നൽകി അവരുടെ സ്റ്റേജ് പ്രോഗ്രാം നടത്തി അവർക്ക് വരുമാനമുണ്ടാക്കുന്നതിനാണ് ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ രൂപീകരിച്ചത്. കുട്ടികൾ ഇവിടെ സന്തുഷ്ടരാണെന്ന് ഇവിടെ സന്ദർശിക്കുന്ന ആർക്കും മനസ്സിലാവും. പല കാരണങ്ങളാൽ സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞുപോയ നാലോ അഞ്ചോ പേർക്ക് മാത്രമാണ് പരാതിയുള്ളത്. അടുത്ത ആരോപണം, ചില രക്ഷിതാക്കളോട് ഗോപിനാഥ് മുതുകാട് മോശമായി സംസാരിച്ചു എന്നതാണ്. ഒരു സ്ഥാപനം നടത്തുമ്പോൾ അഭിപ്രായ ഭിന്നതകൾ സ്വാഭാവികം. എങ്കിലും ശരിയായ നടപടിയല്ല ഗോപിനാഥ് മുതുകാടിൻ്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിലുണ്ടായത് എന്ന് വ്യക്തമാണ്. നാലാമത്തെ ആരോപണം, ഓട്ടിസം ബാധിച്ചവരെ മുഴുവൻ സംരക്ഷിക്കുന്നു എന്ന പ്രതീതി പരത്തി സർക്കാർ ഗ്രാന്റും കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ടും സംഭാവനകളും കൈപ്പറ്റുന്നു എന്നതാണ്. വസ്തുത, ഈ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ ഡിഫറൻറ്റ് ആർട്സ് സെൻറ്റർ എന്നാണ്. സാമൂഹിക നീതി വകുപ്പും കിൻഫ്രയും മാജിക് പ്ലാനറ്റും തമ്മിലുണ്ടാക്കിയ കരാറിൽ കലാരംഗത്ത് കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് സംരക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഈ സ്ഥാപനത്തിന് എന്ന് വ്യക്തമാക്കുന്നു. സർക്കാർ ഗ്രാന്റ് കൊണ്ട് മാത്രം 200ഓളം കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, 60ഓളം ജീവനക്കാർ എന്നിവർക്ക് ഭക്ഷണം, യാത്ര, സ്റ്റൈപ്പൻഡ്, ശമ്പളം തുടങ്ങിയ ചെലവുകൾ നിർവഹിക്കാനാവില്ല. ഇതൊരു വലിയ സംരംഭമാണെന്ന് അവിടെ സന്ദർശിക്കുന്ന ആർക്കും മനസ്സിലാവും. അഞ്ചാമത്തെ ആരോപണം, ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷി കുട്ടികളെ കാണിച്ച് ഫണ്ട് പിരിച്ച് സ്വന്തം കടം വീട്ടാനും സ്വത്ത് സമ്പാദിക്കാനും ശ്രമിക്കുന്നു എന്നതാണ്.
ഇവിടെയാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളും പ്രതികരണ വിദഗ്ധരും തങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ടത്. മലയാളിയുടെ രണ്ട് മനസ്ഥിതി എന്ന് ജോൺ സാമുവൽ വിശേഷിപ്പിച്ചെങ്കിലും സൈബർ ആക്രമണത്താലാവണം അദ്ദേഹം നിലപാട് മയപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഈ പ്രവണതയെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? എന്തുതരം നല്ല സംരംഭവും തകർന്നു കാണാൻ ആഗ്രഹിക്കുന്ന മനോരോഗികളായ ചിലരുടെ രണ്ടു മനസ്ഥിതി എന്നാണ് യഥാർത്ഥത്തിൽ ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. ആറാമത്തെ ആരോപണം ഷിഹാബുദ്ദീൻ എന്ന ഭിന്നശേഷിക്കാരനായ മുൻ ജീവനക്കാരൻ സ്ഥാപനത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളാണ്. ഇതും പരിശോധിക്കാം. ഷിഹാബുദ്ദീൻ ഭിന്നശേഷിയുള്ളയാളും പ്രഭാഷകനും മാജിക് പ്ലാനറ്റിലെ മുൻ ജീവനക്കാരനുമാണ്. ഗോപിനാഥ് മുതുകാട് പേരാമ്പ്രയിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് സുഹൃത്തായ ഇബ്നു ഷിഹാബുദ്ദീനെ പരിചയപ്പെടുത്തിയത്. തനിക്ക് ഒരു ജോലി വേണമെന്ന് ഷിഹാബുദ്ദീൻ ഗോപിനാഥിനോട് അഭ്യർത്ഥിച്ചു. 2017 നവംബർ മുതൽ 20,000 രൂപ ശമ്പളത്തിന് ഷിഹാബുദ്ദീനെ പ്രോഗ്രാം അവതാരകനായി നിയമിച്ചു. സഹായിക്കാൻ സഹോദരൻ ആഷിഖിനും 10,000 രൂപ ശമ്പളത്തിന് ജോലി നൽകി. താമസവും ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും നൽകി. തനിക്ക് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഷിഹാബുദ്ദീൻ അറിയിച്ചതനുസരിച്ച് കുവൈറ്റ് സന്ദർശനത്തിന് ഷിഹാബുദ്ദീനെയും സഹോദരനെയും മുതുകാട് ഒപ്പം കൂട്ടി. 2018 ഏപ്രിൽ 14-ന് കുവൈറ്റിൽ നിന്ന് ഷിഹാബുദ്ദീനും സഹോദരനും കോഴിക്കോട്ടേക്കും ഗോപിനാഥ് മുതുകാടിന് തിരുവനന്തപുരത്തേക്കും മുൻകൂട്ടി ടിക്കറ്റ് റിസർവ് ചെയ്തിരുന്നു. അടുത്ത ദിവസം ഷിഹാബുദ്ദീന്റെ വിവാഹമായിരുന്നു. കുവൈറ്റിലെ സ്റ്റേജിൽ തന്റെ അവസ്ഥ ഷിഹാബുദ്ദീൻ വിവരിച്ചു. സംഘാടകർ 2 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ മൂല്യമുള്ള കുവൈറ്റ് ദിനാറുകൾ സമാഹരിച്ച് ഷിഹാബുദ്ദീന് നൽകി. ഇത് ദിനാറുകൾ തന്നെയാണ്, ഷിഹാബുദ്ദീൻ പറയുന്നത് പോലെ രൂപ അല്ല. കുവൈറ്റുകാർ രൂപയും പോക്കറ്റിലിട്ട് നടക്കില്ലല്ലോ. അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാമെന്നും കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്ത് വിദേശ കറൻസി കൊണ്ടുപോകാവൂ എന്നും ഗോപിനാഥ് മുതുകാട് നിർദ്ദേശിച്ചെങ്കിലും ഷിഹാബുദ്ദീൻ വഴങ്ങിയില്ല. ഗോപിനാഥ് രാവിലത്തെ ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്തേക്കും ഷിഹാബുദ്ദീനും സഹോദരനും വൈകിട്ട് കോഴിക്കോട്ടേക്കും മടങ്ങി. തുടർന്നും മാജിക് പ്ലാനറ്റിൽ ജോലി ചെയ്ത ഷിഹാബുദ്ദീൻ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് സ്ഥാപനം വിടുകയാണെന്ന് അറിയിച്ചു. എന്നാൽ സ്വയം രാജിവെക്കുന്ന മുമ്പ് മാജിക് പ്ലാനറ്റ് ഷിഹാബുദ്ദീനെ പിരിച്ചുവിട്ടു. തുടർന്ന് പത്രസമ്മേളനത്തിൽ ഷിഹാബുദ്ദീൻ ഉന്നയിക്കുന്ന ആരോപണം ഇതാണ്: കുവൈറ്റിൽ വെച്ച് തനിക്ക് കിട്ടിയ 2 ലക്ഷത്തിലേറെ രൂപ ഗോപിനാഥ് മുതുകാട് ആവശ്യപ്പെട്ടെന്നും അത് നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ രാവിലെ തന്നെ തങ്ങളെ ഉപേക്ഷിച്ച് ഗോപിനാഥ് മുതുകാട് തിരുവനന്തപുരത്തേക്ക് മടങ്ങി എന്നുമായിരുന്നു ആക്ഷേപം. എന്നാൽ ഈ ആരോപണം പച്ചക്കള്ളമാണ്. ഗോപിനാഥ് മുതുകാടിന് തിരുവനന്തപുരത്തേക്കും ഷിഹാബുദ്ദീനും സഹോദരനും കോഴിക്കോട്ടേക്കും നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതാണ്. ഇക്കാര്യങ്ങൾ ഷിഹാബുദ്ദീന് അറിവുള്ളതുമാണ്. എന്നാൽ മനഃപൂർവ്വം മുതുകാടിനെ കരിവാരി തേക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഷിഹാബുദ്ദീൻ പച്ചക്കള്ളം പറയുകയായിരുന്നു. ഷിഹാബുദ്ദീൻ പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിൽ കുവൈറ്റിൽ നിന്നുള്ള രണ്ടുപേർ ഈ ആരോപണം നിഷേധിച്ചതോടുകൂടി ഷിഹാബുദ്ദീനും സമ്മതിച്ചു. നേരത്തെ തന്നെ ടിക്കറ്റുകൾ റിസർവ് ചെയ്തിരുന്നതാണ്. സോഷ്യൽ മീഡിയയിലും ചാനലിലും വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ഒരു നിരീക്ഷകൻ കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിൽ അവതരിപ്പിച്ച ബോംബ് കൂടി പരാമർശിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മാജിക് പ്ലാനറ്റിൽ പോക്സോ കേസും പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടന്നു.
കഴക്കൂട്ടം പോലീസ് കേസെടുത്തു എന്നായിരുന്നു ആക്ഷേപം. ഗോപിനാഥ് മുതുകാട് ഭീകരനാണ്, കൊടും ഭീകരനാണ് എന്നാണ് ഇദ്ദേഹം ആക്രോശിച്ചത്. ഇത് കേട്ടാൽ ഗോപിനാഥ് കുട്ടികളെ പീഡിപ്പിച്ചു എന്ന ധാരണ വരും. വസ്തുത അതല്ല. രണ്ട് കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നമാണ്. ഇത്തരം കുട്ടികൾ തിരിച്ചറിവില്ലാതെ ചെയ്ത പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കി അധികൃതരും രക്ഷിതാക്കളും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് കുട്ടിക്ക് കൗൺസിലിംഗ് നൽകി പ്രശ്നം പരിഹരിച്ചു. ഇതിനെയാണ് മുതുകാട് ഭീകരനാണ്, കൊടും ഭീകരൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആടിനെ പട്ടിയാക്കുക, പേപ്പട്ടിയാക്കുക, തല്ലിക്കൊല്ലുക എന്ന ഗീബൽസിയൻ തന്ത്രമാണ് മഹത്തായ ഈ സ്ഥാപനത്തിനെതിരെയും നടന്നു വരുന്നത്. ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ഏവർക്കും അവകാശമുണ്ട്. സർക്കാരിൻ്റെ ഫണ്ട് വാങ്ങുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനമാണ്. നിങ്ങൾ തെളിവുകൾ ഹാജരാക്കുക, അല്ലെങ്കിൽ വ്യക്തമായ ആരോപണങ്ങൾ സർക്കാരിന് എഴുതി നൽകുക. അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ കഥകൾ പ്രചരിപ്പിച്ച് ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ നോക്കുന്നത് തികച്ചും തെറ്റാണ്. 200ഓളം കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അവരെ തെരുവിലിറക്കിയിട്ട് നിങ്ങൾ എന്തു നേടാനാണ്? നന്ദി, നമസ്കാരം.